ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Cherpulassery എരുമക്കുഴിയിലും തെക്കുംമുറിയിലും രണ്ടു സ്ത്രീകളുടെ മാല പിടിച്ചു പറിക്കാൻ ശ്രമിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. നെല്ലായ മാരായമംഗലം വളയംമുച്ചി 18കാരൻ സെയ്തലവിയാണ് പോലീസിന്റെ പിടിയിലായത്. ഇയാൾ സ്കൂട്ടറിലെത്തി സ്ത്രീയുടെ മാല പിടിച്ചു പറിക്കാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. രണ്ടിടത്തും സ്ത്രീകൾ ബഹളം വെച്ചയുടൻ സെയ്തലവി രക്ഷപ്പെടുകയായിരുന്നു. സ്ത്രീകളുടെ പരാതികളിൽ പോലീസ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് യുവാവിനെ പിടികൂടിയത്.
വെഡിംഗ് പർച്ചേസ് ആണോ നിങ്ങളുടെ ടെൻഷൻ? ഒറ്റപ്പാലത്ത് റോയൽ സിൽക്സ് ഉള്ളപ്പോ ഇനി നോ ടെൻഷൻ. വെഡിംഗ് കളക്ഷൻസിന്റെ വിപുലമായ ശേഖരം തന്നെ റോയൽ സിൽക്സിലുണ്ട്. ഇപ്പോഴാണെങ്കിൽ റോയലിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഹണിമൂൺ വിദേശത്ത് ആഘോഷിക്കാൻ അവസരമുണ്ട്. കൂടാതെ ഒട്ടനവധി സമ്മാനങ്ങളും. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. ഡിസംബർ 30-നാണ് നറുക്കെടുപ്പ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.